ആ അശ്വതി, ഞാൻ പറയുന്നത് കേൾക്ക്, വാ.
എന്തിനാ നിങ്ങൾ ചെയ്തത്? എന്താ ഞാൻ തെറ്റ് ചെയ്തത്?
നിങ്ങളാണ്
ഞാൻ അവർക്ക് ഇവിടെ വന്ന് എന്നെ പീഡിപ്പിച്ച പോലെ നീയൊക്കെ അവർക്ക് കൂടി
എല്ലാം നിർത്തിയെന്ന് കരുതി, പക്ഷെ അവിടെ കൊണ്ടൊന്നും തീർന്നില്ല. മയക്കുമരുന്നുമായുള്ള അടുപ്പം തുടർന്നു. ഇതാണ് തൃക്കാക്കരയും ഞെട്ടിച്ചത്. ഭർത്താവ്
പതിനാറാം വയസ്സിൽ സിനിമാ മോഹവുമായി വീട് വിട്ടിറങ്ങിയ അശ്വതി ബാബു എന്ന് പറയുന്ന പെൺകുട്ടി ഇന്ന് നിൽക്കുന്നത് ലഹരിക്ക് അടിമപ്പെട്ടും സ്വന്തം ജീവിതം തകർന്ന് തരിപ്പണമായി ഒരു മാനസിക രോഗിയായി നിൽക്കുന്ന അവസ്ഥയിലാണ്. ഇതെല്ലാവർക്കും ഒരു പാഠമാകട്ടെ. സിനിമാ മോഹവുമായി നടക്കുന്ന അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിച്ച് വലിയ സ്റ്റാറാകണമെന്ന് ചിന്തിക്കുന്ന ഓരോ ആൾക്കാർക്കും ഇതൊരു പാഠമാകട്ടെ. നമ്മൾ ഏതൊരു മേഖലയിൽ പോയി കഴിഞ്ഞാലും അവിടെ നമുക്ക് പല രീതിയിലുള്ള ചതിക്കുഴികളും കാര്യങ്ങളും ഉണ്ടാവും. പതിനാറാം വയസ്സിൽ വീട് വിട്ടിറങ്ങിയിട്ടും ചോദിക്കാനും പറയാൻ ആരുമില്ലാത്ത അവസ്ഥയായിരുന്നു അശ്വതി എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക്. അന്ന് സ്വന്തം അപ്പനും അമ്മയും വളർത്തേണ്ട രീതിയിൽ വളർത്തിയിരുന്നെങ്കിൽ ആ കുട്ടി ഇന്ന് ഒരിക്കലും വഴിവിട്ട് വഴിതെറ്റി ഈ ലെവലിലെത്തത്തില്ല. അന്ന് പതിനാറാം വയസ്സിൽ വീട് വിട്ടിറങ്ങിയിട്ട് ചോദിക്കാനും പറയാനും ആരുമില്ല ആ ഒരു അവസ്ഥ. അത് തന്നെ ഞാൻ ആദ്യം ചിന്തിച്ചു, വീട്ടിൽ ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ കുട്ടി ഇങ്ങനെ ആകത്തില്ലായിരുന്നു. ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ട് ജീവിതം തകർന്ന് തരിപ്പണമായി നാറിയ പരിപാടികളും ചെയ്ത് വേശ്യാവൃത്തിയും ചെയ്ത് ആ പരിപാടിയിലാണ് അശ്വതി ബാബു എന്ന് പറയുന്ന ആ ഒരു നടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നു, പക്ഷേ ഈ നടിയുടെ പേരൊന്നും അവിടെ ചർച്ചയായില്ല. സീരിയലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ റീസെന്റ് അവരൊരു ഹോസ്പിറ്റലിൽ വന്നിട്ട് കുറച്ചധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അതായത് കൂത്തുപറമ്പ് ജനറൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് അവർ കുറച്ച് പ്രശ്നങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാക്കിയത്. മാനസിക നില തെറ്റി മാനസിക വിഭ്രാന്തിയായി ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിലായിരുന്നു അവരവിടെ പെരുമാറി കൂട്ടിയിട്ടുള്ളത്. റീസൺലി എനിക്ക് കുട്ടികളോടൊപ്പം ഇരിക്കണം, കുട്ടികളോടൊക്കെ ഇരിക്കണം എന്ന് പറഞ്ഞ് ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ വന്ന് നടന്ന് വഴക്കുണ്ടാക്കുന്ന ഒരു സീനാണ് നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആ അശ്വതി, ഞാൻ പറയുന്നത് കേൾക്ക്, വാ.
എന്തിനാ നിങ്ങൾ ചെയ്തത്? എന്താ ഞാൻ തെറ്റ് ചെയ്തത്?
നിങ്ങളാണ്
ഞാൻ അവർക്ക് ഇവിടെ വന്ന് എന്നെ പീഡിപ്പിച്ച പോലെ നീയൊക്കെ അവർക്ക് കൂടി
അവർക്കൊന്നും നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്ത്
ആണോ? എന്ത് ചെയ്ത്? ഞാൻ
ഞാൻ അവരുടെ ശല്യമില്ലാതാണ് നിന്ന് അവരോട് ചോദിച്ചു നോക്ക്.
ചെറിയ സൗണ്ട് കുറച്ച്
ആ ചെറിയ മക്കളെ പറയുന്നത് രണ്ടു വയസ്സ് മുതൽ എന്നെ പീഡിപ്പിക്കാം.
അത് നിങ്ങളോട് കാര്യം
നിങ്ങൾക്ക് നിങ്ങൾ ആരെങ്കിലും കൂട്ടിയിരുന്നോ?
നമ്മളിപ്പോഴല്ലേ കാണുന്നേ.
കൊണ്ട് ഇട്ട് വന്ന് റിപ്പോർട്ട് കൊടുത്തത് ഇട്ട് കൊടുക്കാനാണ് പറഞ്ഞത്.
നമ്മൾ ഇവിടെ
നീ അവിടെ ഇരിക്കേ, നീ ശാന്തായിട്ട്
നിങ്ങളുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. എനിക്കറിയാം.
അത് ലേബർ റൂമിൽ കയറാൻ പറ്റൂല.
പറ്റും പറ്റും.
അതെങ്ങനെയാ?
അത് ലേബർ നിങ്ങൾക്ക് ഇങ്ങനെ കയറാൻ പറ്റില്ല.
എങ്ങനെയാ ഞാൻ അവിടെ ഇരിക്കുന്നോളാം.
ഞാൻ ഇന്നലെ ഇവിടെ എന്റെ അവിടെ ഒരു മനുഷ്യനില്ലാതെ അങ്ങനെ ഹോസ്പിറ്റലായത്.
അവിടെ ഇരിക്കേ.
നിങ്ങൾ ക്യാമറ നോക്കുക, ഒരാളില്ല, ഒരാളിവിടെ
ഇല്ലായിരുന്നു.
അത് ഡോറ് ഇതിന്റെ നഷ്ടപരിഹാരം നീ തരേണ്ടി വരും കേട്ടോ.
ഈ മേഡം ഇവിടെ കൊണ്ട് ഏത് ഹോസ്പിറ്റലിലെ നഷ്ടപരിഹാരം കോടതി എനിക്കല്ലോ.
അത് പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഈ നാലഞ്ച് പേര് മരിച്ചാൽ ഒറ്റ സാക്ഷി ഒരു പെൺകൊച്ച ഞാൻ ഏ പ്രസംഗിക്കട്ടെ എന്ത്?
എന്തിനാ പ്രസംഗിക്കുന്നേ? എന്തിനാ പ്രസംഗിക്കുന്നേ? അവിടെ ഇരിക്കേ.
ഞാൻ ഇന്നലെ മുതലേ കൂടെ എന്തിനാ ആളെ കൊണ്ടുവരുന്നത്?
അവരെ
ഞാൻ എന്താ പറഞ്ഞത്?
എനിക്ക് പോലീസിനടുത്ത് പോകണം. എനിക്ക് സേഫ് ആയിട്ട് എവിടെയെങ്കിലും നിർത്താൻ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും കൊണ്ടുവന്നു വന്നു കഴിഞ്ഞാൽ മരുന്ന് തരണം, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കണം.
എന്തെങ്കിലും
ചെയ്തോ?
ട്രീറ്റ്മെന്റ് ഞാൻ നിങ്ങളെ വിളിക്കുന്നു, വാ നമുക്ക് വേണ്ടിയിട്ടില്ല.
ഇപ്പൊ ഇപ്പൊ എനിക്ക് ചെയ്യാൻ എനിക്ക് പേടി വരില്ല.
നിനക്ക് ഇന്നലെ രാത്രി ട്രീറ്റ്മെന്റ് പിന്നെ പിന്നെ എങ്ങനെ ഭക്ഷണം കഴിക്കല?
ഈ ഒന്നും തന്നിട്ടില്ല.
ആ ടെസ്റ്റ് ഒരു തെളിവില്ല, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല.
കൊണ്ടു
അതവിടെ ക്യാമറ ഉണ്ട്, ഡോക്ടർ വരെ എനിക്കവിടെ പോയിട്ടുണ്ട്.
കാണിച്ചു തരാം.
ആ വേണ്ട, കാണിക്കണ്ട.
ഇവിടെ
എനിക്ക് മീഡിയ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുത്തോളാം. ആ
വീഡിയോ എന്നാ താഴെ വാ, താഴെ വാ, താഴെ വാ, നീ
മനസ്സിലായോ?
വരില്ല.
ആ ഓ എന്റെ ദേഹത്ത് തൊടരുത്, ഒറ്റ ഒരെണ്ണം തൊടാനുള്ള അവകാശമില്ല. എന്നെ തളർന്ന് വീണ് ഇവിടെ കിടന്നിട്ട് ഒരു മരുന്ന് പോലെ എനിക്ക് തന്നിട്ടില്ല.
നിങ്ങളെ നിങ്ങളെ പോലീസല്ലേ കൊണ്ടുവന്നത്?
ഏ മനസ്സിലായോ?
നിങ്ങൾ തളർന്ന് വീണിട്ട് പോലീസല്ലേ കൊണ്ടുവന്നത്?
പോലീസ് കൊണ്ടുവന്ന് അവരെന്താ ചെയ്യേണ്ട?
ആ, അവരെന്താ?
പ്രൊട്ടക്ഷൻ നടത്തണം, ട്രീറ്റ്മെന്റ് ചെയ്യണം, ഇത് എന്തൊക്കെ നടന്നു എല്ലാം എഴുതി.
എല്ലാം എഴുതിയിട്ടുണ്ട്.
ഏ അത് അതും ഒരു സർക്കിളിന് മേലുള്ള ഒരാൾ മാത്രമേ എന്റെ അടുത്ത് സംസാരിച്ചാൽ മതി. വേണ്ട, എനിക്ക് നിങ്ങളെ കൂട്ട് ഇന്നലെ ആ ഒരാൾ കണ്ടില്ല, ഡോക്ടർ ഉണ്ടായിരുന്നില്ല, വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഇനി എന്താ പറയാ, ഒന്നുമില്ലെങ്കിൽ ആ കുഞ്ഞു മക്കളുടെ കൂടെ ഇരിക്കും, എനിക്ക് സമാധാനം ഉണ്ടാവും.
ഇപ്പൊ റീസെന്റ് ആണ് ഈ ഹോസ്പിറ്റലിലെ ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ നിന്നും ഇങ്ങനെ ഒരു വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ലഹരിക്ക് അടിമപ്പെട്ട് സ്വന്തം സമനില പോലും തെറ്റി ഒരു ഭ്രാന്തിയായാണ് ഇവിടെ അശ്വതി ബാബുവിനെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, പതിനാറാം വയസ്സിൽ തന്റെ ഏറ്റവും വലിയ സ്വപ്നമായ സിനിമ എന്ന് പറയുന്ന ഒരു ഫീൽഡിലോട്ട് ഇറങ്ങി തിരിച്ചതാണ്. ഒരു നടിയാവണം, കൂടുതൽ പബ്ലിക് ഫിഗർ ആവണം, ആൾക്കാർ ആരാധിക്കുന്ന ഒരു നടിയായി മാറണം എന്നൊരാഗ്രഹത്തോടെ പതിനാറാം വയസ്സിൽ ഇറങ്ങി തിരിച്ചതാണ്. പക്ഷെ ഇന്ന് ജീവിതം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. സിനിമാ മോഹമായി പെൺകുട്ടികൾ ഒരുപാട് പേർ കൊച്ചിയിലേക്ക് എത്തുന്നുണ്ടെന്നൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എത്തുന്നവർ ലഹരിക്ക് അടിമപ്പെട്ട് ഓരോരുത്തന്മാർ അവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് യൂസ് ചെയ്ത് വിറ്റും ഓരോ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ച് തൊലച്ച് നാറാണത്താക്കി ഇതുപോലെയാണ് അവസാനം ഭ്രാന്തിയായിട്ട് വന്ന് നിൽക്കുന്നത്. ആ ഒരു വല്ലാത്ത അവസ്ഥ. ഇവിടെ ശ്രീകാന്ത് സാബു എന്ന് പറയുന്ന ഏതോ രണ്ട് വ്യക്തികളാൽ ചതിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് പൈസ തട്ടിയെടുക്കുകയും ഈ പറയുന്ന അശ്വതി ബാബുവിനെ വെച്ചിട്ട് പല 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 മറ്റ് പരിപാടികളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആൻഡോ എന്ന് പറയുന്ന അമേരിക്കൻ മലയാളി, ഒരു മലയാളി അവിടെ ഇരുന്നും കൊണ്ട് അമേരിക്കയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഇവിടെ അശ്വതി ബാബുവിന് അയച്ചു കൊടുത്തോണ്ടിരുന്നത് എന്തുദ്ദേശമാണെന്ന് നമുക്ക് പറയാതെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പത്ത് മുപ്പത്തെട്ടോളം ലക്ഷം രൂപ അയച്ചു കൊടുക്കുകയും ശ്രീകാന്ത് ട്രാവൽ ഏജൻസിയൊക്കെ തുടങ്ങി. അതിൽ അശ്വതി ബാബുവിന്റെ പേര് വെച്ചിട്ടില്ല, എന്നാൽ അശ്വതി ബാബുവിന്റെ പൈസ വെച്ചിട്ടൊക്കെയാണ് ആ ഒരു ഏജൻസി കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. എന്നാൽ അതിനുശേഷം ആ ഏജൻസിയിൽ പോയതിനു ശേഷം അശ്വതിയെ തള്ളി മാറ്റുന്നു. പിന്നെ അശ്വതി അതിനുശേഷം നൗഫൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച് കുടുംബജീവിതം അടിപൊളിയായിട്ട് പോകാമെന്നുള്ള മൈൻഡ് സെറ്റിലൊക്കെ പോകുന്നു. അവിടെ നിന്നെല്ലാം തകരുകയാണ്. ജീവിതം മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായി ഒരു സിനിമാ മോഹവുമായി പതിനാറാം വയസ്സിൽ ഇറങ്ങിത്തിരിച്ചതാണ് അശ്വതി. ഇന്ന് ജീവിതം എത്തി നിൽക്കുന്ന വഴി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭ്രാന്തിയായിട്ടാണ്. വളരെ പരിതാപകരമായ അവസ്ഥ തന്നെയാണ്. എന്തായാലും കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അശ്വതി മറുനാടനിൽ കൊടുത്തിട്ടുള്ളൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കൂടെ ഇവിടെ വരുന്നതാണ്. വന്ന് എന്നെ എന്നെ എൻ്റെ ഒരു ശ്രീ സാബു എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെ ഞാൻ നിൽക്കുന്ന സമയത്ത് ശ്രീകാന്ത് എന്ന് പറയുന്ന ഈ പെൺവാണിഭ കേസിലൊക്കെ പെട്ട ഒരാൾ എന്താ പറയുക, നമ്മുടെ ഡ്രൈവറായിട്ട് വന്നു. അപ്പോൾ എൻ്റെ കാമുകനെ കുറിച്ച് കുറേ കുറ്റങ്ങളും പെണ്ണുടിയ എന്നിട്ട് അവന് വേറെ സെറ്റപ്പും ആക്കി കൊടുത്തിട്ട് ഇതൊക്കെ എന്നെ വേറെ ഫോണിൽ കൂടെ വിളിച്ചറിയിച്ച് അറിയിച്ച് ഞാനിവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ ആ സമയത്ത് ദുബായിലാണ്. ഞാനിവിടെ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറഞ്ഞു, എനിക്ക് എൻ്റെ കാമുകനെ വേണം എന്നുള്ള രീതിയിൽ ഇയാളുടെ അടുത്ത് സാബു എന്ന് പറഞ്ഞിട്ട്.
പേരെന്താ കാമുകന്റെ?
അപ്പോൾ ഇയാളും പെൺവാണിഭവും കാര്യമൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവ ഇയാൾ എന്ത് ചെയ്ത് എന്നെയും ഇവിടെ കൊണ്ടുവന്ന് ഇവരുടെ പൈസ ഉണ്ടാക്കാൻ ഇവർ നമ്മളെ യൂസ് ചെയ്യുക, യൂസ് ചെയ്യ. അപ്പം ഞാൻ പണ്ടേ പറഞ്ഞു, എനിക്ക് ഈ ഇവിടമായിട്ട് നിൽക്കണ്ട, എന്നെ ഇവർക്ക് പണത്തിന് വേണ്ടി വേറൊരു ആൻഡോ എന്ന് പറയുന്ന ഒരാൾ എനിക്ക് ലോക്ക്ഡൗൺ ടൈമിൽ എന്നെ ഒരു കേസ്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ ഈ പുള്ളിയോട് ഞാൻ സത്യാവസ്ഥ പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണ്.
ഇവിടെ സാബുവും ശ്രീകാന്തും മാക്സിമം അശ്വതിയെ യൂസ് ചെയ്തിട്ടുണ്ട് എല്ലാ രീതിയിലും. അത് ശാരീരികമായി യൂസ് ചെയ്തിട്ടുണ്ട്, വിറ്റ് വരെ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് നല്ല രീതിയിൽ. ആൻഡോ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ മലയാളി ലോക്ക്ഡൌൺ സമയത്ത് അശ്വതിക്ക് പത്ത് മുപ്പത്തെട്ടോ ലക്ഷത്തോളം രൂപ അയച്ചു കൊടുക്കുന്നു. അതൊക്കെ ഇവർ നൈസായിട്ട് ഹാൻഡിൽ ചെയ്ത് തട്ടിയൊക്കെ എടുത്ത് പോകുന്നു. ട്രാവൽ ഏജൻസി എന്നൊക്കെ പേരിൽ പല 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 പരിപാടികളും നടന്നടേ നടന്ന് പതിനാറാം വയസ്സിൽ ഒരു സ്വപ്നവുമായിട്ട് ഇറങ്ങിയ പെണ്ണിന്റെ അവസ്ഥ. ഞാൻ അവരെ മാത്രം കുറ്റം പറയത്തില്ല. ചോദിക്കാനും പറയാനും ആരും ഇല്ലാണ്ട് നമ്മൾ തന്നെ ഊവെന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ പ്രായം തെറ്റിയ പ്രായത്തിൽ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവസാനം ഇതുപോലെ ഏതെങ്കിലും പെൺവാണിഭത്തിലും മയക്കുമരുന്ന് കേസിലുമൊക്കെ ആയിട്ട് നിൽക്കാം. അല്ലാണ്ട് ഇതിലൊന്നും നടക്കാൻ പോകുന്നില്ല. എന്തായാലും ബാക്കി
ഈ പുള്ളി എനിക്ക് കുറച്ച് മുപ്പത്തെട്ട് ലക്ഷം രൂപയോളം എനിക്ക് അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് തന്നെ തെളിവുണ്ട്. യു അമേരിക്ക എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നവർ ആ സമയത്ത് ലോക്ക്ഡൗണാണ്. ആ ടൈമിലാണ് എൻ്റെ ഡ്രൈവറായിരിക്കുന്ന ഇപ്പോൾ യു എഫ് ഒയുടെ മുതലാളി എന്ന് പറയുന്ന ശ്രീകാന്ത്
ഡ്രൈവറായിരുന്നു ശ്രീകാന്ത്. ഇപ്പം അവനും ഞാനൊന്നും പറയാനില്ല, പറഞ്ഞാൽ കൂടി. അമേരിക്കൻ മലയാളി മുപ്പത്തെട്ട് ലക്ഷം രൂപ നിനക്ക് വല്ല പാവങ്ങൾക്കും കൊടുത്ത് സഹായിച്ചൂടെടാ? നിന്റെയൊക്കെ ഓരോരോ സൂക്കേടിന് ഉള്ള ചെലവായിട്ട് ഇതൊക്കെ ആക്കി വിടുന്നതിൽ എനിക്കും യോജിപ്പില്ലടേ. പാവപ്പെട്ട എത്രയോ ആൾക്കാരുണ്ട്, ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പറ്റാതെ കിടക്കുന്ന എത്രയോ ആൾക്കാർ, അവർക്കൊക്കെ കൊടുത്ത് സഹായിച്ചൂടെ നിന്റെ ഈ പൈസയുടെ കഴപ്പ്?
ഉണ്ടാക്കിയിരിക്കുന്നത് എൻ്റെ ഇതാണ്. ഓക്കെ, ഇയാളുടെ അനിയൻ്റെ പേരിലൊരു വസ്തു എഴുതി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ എൻ്റെയും എൻ്റെ പൈസകളും എന്നെ മിസ്യൂസ് ചെയ്തുണ്ടാക്കിയിരിക്കുന്ന പണമാണ്. ഇയാൾ എന്നെ
മിസ്യൂസ് ചെയ്തുണ്ടാക്കിയ പണം എന്ന് പറയുമ്പോൾ നിങ്ങളും അറിഞ്ഞുകൊണ്ട് ചെയ്തു കൊടുത്തതും കൂടിയൊക്കെയാണ്. അപ്പം നിങ്ങളും അതിലൊരിതാണ്, അവരും അതിൽ കുറ്റക്കാരാണ്. രണ്ടുപേരും കണക്ക് തന്നെ. എല്ലാം ഒരു ത്രാസി തൂങ്ങും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ചോള എന്നാണ് പറഞ്ഞിരുന്നത്. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇയാൾ ഒരു ജീവിതം എനിക്ക് കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് ഇയാൾ പറയുന്നത്. ഇത് ഒന്നായി എനിക്കിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായി. ഞാൻ പതിനാറ് വയസ്സിൽ ഇവരെ പരിചയപ്പെടുന്നതാണ്. ഈ ഇരുപത്തഞ്ച് വയസ്സ് ആയിട്ട് ഞാൻ എന്നും നാളെ കെട്ടാം നാളെ കെട്ടാം നാളെ കെട്ടാം. ഈ ഇത് ഞാൻ എന്ത് ചെയ്തു, ഇവരുടെ വീട്ടുകാരെ ഇറക്കി, ഇവർ വീട്ടുകാർ വന്നു, ഫാമിലിയൊക്കെ അറിയിച്ചു. ഇവരുടെ വൈഫിനെ ഞാൻ പറഞ്ഞു ഡൈവോഴ്സിൻ്റെ കേസ് എന്നാൽ കൊടുക്കുക. എട്ട് വർഷമായി ഞാൻ ഇയാളുടെ കൂടെ ജീവിക്കുന്നു, ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല ഇയാളുടെ വൈഫോ ആരും കോള് വിളിക്കുന്നത്. ഇവൻ്റെ കുഞ്ഞും ഇതുമൊക്കെ എൻ്റെ കൂടെ തന്നെയാണ് വന്ന് കിടന്ന് ഉറങ്ങുന്നതും. ഏ വെച്ചാൽ വൈഫായിട്ട് തന്നെയാണ് ഇവൻ എല്ലാ സ്ഥലങ്ങളിലും കാണിച്ചിട്ടുള്ളത്. ഞാൻ ഇവൻ്റെ കൂടെയാണ് ഫ്ലാറ്റുകളിൽ ഇവിടെ എല്ലാം താമസിച്ചിട്ടുള്ളത്. ഈ സ്ഥലങ്ങളിലെല്ലാം ഇയാൾ എന്നെ വൈഫ് എന്നുള്ള രീതിയിൽ തന്നെ കൊണ്ട് നടന്ന് ഇയാൾ ലാസ്റ്റ് ഉപേക്ഷിക്കാൻ എന്നുവെച്ചാൽ ഈ അമേരിക്കക്കാരൻ്റെ ഫണ്ട് എനിക്ക് മനസ്സിലായി ഇയാൾ മിസ്യൂസ് ചെയ്യാന്ന്. അയാൾ എനിക്കൊരു നല്ല ജീവിതം കിട്ടും, ഇവർക്ക് പണത്തിനോടുള്ള ആർത്തി മൂത്ത് ഇവർക്ക് ഈ പൈസ ഞാൻ ഇയാളോട് സത്യം പറഞ്ഞു, ചേട്ടാ എന്നെ ഇവർ മിസ്യൂസ് ചെയ്യുക. അപ്പം ഇയാൾ എന്നോട് ആദ്യമേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അശ്വതി ഈ പൈസയെല്ലാം അശ്വതിക്ക് തരുന്ന എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കള്ളം പറഞ്ഞു, ഏയ് ശ്രീകാന്തൊന്നും മേടിക്കുന്നില്ല, ഞാൻ ഇയാൾക്ക് എന്നോടുള്ള റിയൽ സ്നേഹം.
ഇവിടെ ശ്രീകാന്തായാലും സാബു ആയാലും നല്ലപോലെ അശ്വതി വെച്ചിട്ട് യൂസ് ചെയ്തു. അത് സെക്ഷുവലി യൂസ് ചെയ്തു. അവർ വഴി ഉണ്ടാക്കിയ ഫണ്ടുകളെല്ലാം നൈസായിട്ട് അടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അവിടെ ആര് മൂഞ്ചി? ആര് മൂഞ്ചി? അശ്വതി മൂഞ്ചി. ഒരു ഗതികെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. റീസെന്റ് നടന്നിട്ടുള്ള ഹോസ്പിറ്റൽ ഇഷ്യൂവും കൂടി കണ്ടല്ലോ, വല്ലാത്തൊരവസ്ഥ. ബാക്കി
ഞാൻ എന്ത് ചെയ്തു, ഇയാളോട് കള്ളം പറഞ്ഞു. എനിക്കിത് ഓവറായി ഇയാളുടെ കയ്യിൽ നിന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്നെ പുഷപ്പ് കള്ള. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്കത് ഇതിനുള്ള ഞാൻ ഇന്ന് വരെ ഒരാളെ പറ്റിച്ചിട്ടില്ല. ഈ ആൻഡോയെ ഞാൻ പറ്റിച്ചിട്ടില്ല. ആൻഡോ അടുത്ത് ഞാൻ ഒരിക്കലും ശ്രീകാന്തുമായിട്ട് സ്നേഹമാണെന്ന് മാത്രം പറഞ്ഞിട്ടില്ല. ആൻഡോ അടുത്ത് ഞാൻ പറഞ്ഞു, സാറേ ഇന്ന കണക്കാണ് ഞാൻ ശ്രീകാന്തോട് സ്നേഹം. പുള്ളി അന്ന് എന്നെ ഫോൺ കട്ട് ചെയ്ത്, നീ എങ്ങനെ ജീവിച്ചത്, നിനക്ക് രക്ഷപ്പെടാൻ പറ്റൂല, അവർ കള്ളരാ, നിന്നെ രക്ഷപ്പെടുത്താൻ ഞാൻ നോക്കി പറ്റൂല എന്ന് പറഞ്ഞ് പുള്ളി അന്ന് കട്ട് ചെയ്യുന്നതാണ്. ഞാൻ ഇവരുമായിട്ട് നൂ നൂറ് വട്ടം പറഞ്ഞു എനിക്ക് ജീവിക്കണം, എൻ്റെ നേരെ വരല്ലേ, ഇവരെന്നെ മിസ്യൂസ് ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് പണം മേടിക്കുക എന്നുള്ള ഇതിനാണ് നിൽക്കുന്നത്. അല്ലാതെ ഇവർക്ക് സ്നേഹവും പ്രേമവും ഒന്നുമില്ല. എന്നെ കൊണ്ടുപോയി പ്രഗ്നൻ്റ് ആക്കി അബോർഷൻ ചെയ്ത് ആ സമയത്തൊക്കെ ഞാൻ തന്നെ കിടന്ന് ഒരാളുടെ സഹായം, ഇയാൾ ഞാൻ വേദന എടുത്ത് കരയുമ്പോൾ ഇയാൾ ചോദിക്കുക ഇത് ആരുടെയാണെന്ന് ഉള്ള രീതിയിൽ ഇയാൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ മെഡിസിൻ തന്ന രണ്ട് ദിവസം ഹോട്ടലിൽ ഇട്ട് ബ്ലഡ് മൊത്തം വാർന്നു പോയി. ഒരു അവസ്ഥ
ഈ പതിനാറാം വയസ്സിൽ വീട് വിട്ടിറങ്ങി പോയതാണല്ലോ അശ്വതി. പഠിപ്പും കാണില്ല, വിദ്യാഭ്യാസം കാണത്തില്ല, ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റ് മനസ്സിലാവത്തും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് വർത്തമാനത്തിൽ നിന്ന് അത്യാവശ്യം മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഒരു വിവരമുള്ളത് പോലെ അല്ല സംസാരിക്കുന്നത്, എന്തൊക്കെയോ വായി തോന്നുന്നത് പോലെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒരു മാനസിക നില തെറ്റി, സമനില തെറ്റി നിന്ന് സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് അശ്വതി കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്. എന്തായാലും കൊള്ളാടെ, നല്ല അവസ്ഥ.
എന്നെയും കൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇയാൾ ഇത്രയും വെട്ടിയിട്ടുണ്ട്.
ആര് സാബു?
സാബുഅല്ല, ശ്രീകാന്ത്, ഈ യു എഫ് ഒയുടെ മുതലാളി എന്ന് പറയുന്ന ശ്രീകാന്ത്. ഈ ശ്രീകാന്ത് എന്നെ വെട്ടിയിട്ടുണ്ട്, വെട്ടിയും ഉപദ്രവിച്ചും. എനിക്ക് ഒരാളുമായിട്ട്
ശ്രീകാന്തും കൊള്ളാം, സാബുവും കൊള്ളാം, ആന്റോയും കൊള്ളാം, എല്ലാവരും കൊള്ളാടെ, എല്ലാവരും കൊള്ളാം, അശ്വതിയും കൊള്ളാം, സൂപ്പർ, നല്ല നല്ല ടീംസ് തന്നെയാണ്, ഞാൻ അംഗീകരിച്ചിരിക്കുന്നു.
നുള്ള ഇതില്ല. ഒരു പയ്യൻ എന്നോട് സ്നേഹം ഉണ്ടായിട്ട്, ഇവൻ തന്നെ പരിചയപ്പെടുത്തിയ പയ്യൻ സ്നേഹം ഉണ്ടായിട്ട് എന്നെ കെട്ടാന്ന് പറഞ്ഞ് അവനെക്കുറിച്ച് മിസ്യൂസ് പറഞ്ഞ് എൻ്റെ അടുത്ത് ഇതാക്കി. ലാസ്റ്റ് ഞാൻ അവനെ കെട്ടൂല എന്ന് പറഞ്ഞ് അവൻ എൻ്റെ അടുത്ത് ഇവൻ്റെ കള്ളത്തരം അറിയിക്കാൻ തൂങ്ങി ചത്ത് ചത്തിട്ട് അവൻ പറഞ്ഞു, നീ അവൻ കള്ളനാണ്, എൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞ്, ആ നിനക്ക് കണ്ട അവനെ ഞാനാണ് കൊന്ന്. ഇവൻ പരിചയപ്പെടുത്തിയ ഒരാൾ എന്നെ രക്ഷപ്പെടുത്തുമെന്ന് കണ്ടപ്പോൾ ഇയാളുമായിട്ട് അടുക്കാതിരിക്കാൻ എൻ്റെ അടുത്ത് ഇയാളെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞു തരിക. പറഞ്ഞു തന്നിട്ട് ഞാൻ ഇയാളോട് ഒരു രീതിയിലും നല്ല രീതിയിൽ സംസാരിച്ചിട്ടില്ല. ഇയാൾ എന്നെ മൂന്ന് വർഷമായിട്ട് കാണുന്നു. ഇയാളുടെ പേരൊന്നും എനിക്ക് അറിയില്ല. ഒരു സമയത്ത് പേര് ചോദിക്കുമ്പോൾ അയാൾ എൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട്
സത്യം പറഞ്ഞാൽ വല്ലാത്ത അവസ്ഥ തന്നെയല്ലേ അശ്വതിയുടെ. എനിക്ക് കാണുമ്പോൾ പാവവും തോന്നുന്നുണ്ട്. ഇന്ന് ഒരു ലഹരിക്ക് അടിമപ്പെട്ട് മാനസിക നില തെറ്റി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ട്. വളരെ പരിതാപകരമായ ഒരു അവസ്ഥ തന്നെ. എന്തായാലും ബാക്കി
ഈ പറഞ്ഞ ആൻഡോ അമേരിക്കയിൽ നിന്നുള്ള അയാൾ എനിക്ക് എനിക്കങ്ങനെ കുറേ ആൾക്കാർ എന്നെ ഹെൽപ്പ് ചെയ്ത് ആണ് എനിക്ക് പൈസ ഈ ഹെൽപ്പ് ചെയ്യുന്നത്. ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. ഇവർ ആ പണത്തെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇവർ ഇന്ന് കെട്ടാം നാളെ കെട്ടാമെന്ന് പറഞ്ഞ് പ്രേമ വാഗ്ദാനങ്ങളും ഇതും. ഇപ്പം ഞാൻ എന്ത് ചെയ്ത് ഇവരിൽ എല്ലാം കൊടുത്തിട്ട് ഞാൻ ഒഴിഞ്ഞു മാറിപ്പോയിരിക്കുകയായിരുന്നു. ഇപ്പോഴും എന്നെ ടോർച്ചർ ചെയ്ത് എന്നെ ഫോൺ വിളിക്കുക, എൻ്റെ കയ്യിൽ നിന്ന് ഓരോ കാര്യത്തിന് പൈസ ചോദിക്കുക, എൻ്റെ തരാനുള്ളതൊന്നും തന്നിട്ടില്ല. ഇപ്പം ഞാൻ ഇനി ഒരു പെൺകുഞ്ഞിന് ഇതുണ്ടാവരുത്. ഞാൻ ഇത്ര വർഷം എല്ലാവരും അറിയുന്ന അശ്വതി മയക്കുമരുന്നും ഇതുവാ. അശ്വതി ഇതൊന്നും അടിക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു. എൻ്റെ ജീവിതം എല്ലാവരും കൂടി തകർത്തതാണ്, മിസ്യൂസ് ചെയ്തതാണ്. ഏഹ് എനിക്ക് നീതി വേണം. ഞാനിത് കച്ചവടം ചെയ്യുന്നു, എനിക്ക് പണമല്ല വേണ്ട. ഒരു പതിനാറ് വയസ്സായുള്ള കുഞ്ഞിന് പണം വേണോ, അല്ലെങ്കിൽ സ്വത്ത് വേണോ, ഏ അല്ലെങ്കിൽ യു എഫ് ഒ വേണോ, എന്ത്?
ഒന്നും വേണ്ട. പതിനാറാം വയസ്സിൽ എന്ത് ആഗ്രഹത്തോടെയാണ് ഇറങ്ങിത്തിരിച്ചത്? സിനിമയിൽ വലിയ സ്റ്റാർ ആവണം, ആൾക്കാരുടെ മുന്നിൽ കയ്യടി ഒക്കെ വാങ്ങിക്കൂട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഇറങ്ങിത്തിരിക്കുന്നത്. സി, പതിനാറാം വയസ്സിൽ സ്വന്തം വീട് വിട്ടിറങ്ങുമ്പോൾ ആലോചിക്കണം, പതിനാറാം വയസ്സാണ്. പതിനാറ് വയസ്സിൽ ഒരു പെൺകുട്ടി പുറത്തിറങ്ങിയാൽ എങ്ങനെയായിരിക്കും ആ പെൺകുട്ടിയുടെ അവസ്ഥയെന്ന്. നാളെ നമ്മുടെ മക്കളും പതിനാറാം വയസ്സ് അല്ലെങ്കിൽ പതിനഞ്ചാം വയസ്സിൽ ഇതുപോലെ ഇറങ്ങി തിരിച്ച് സിനിമാ നടിയാണോന്ന് പോയാൽ ഇതിനേക്കാളും അപ്പുറമായ ഗതികെട്ട അവസ്ഥയിലായിരിക്കും. അശ്വതിയാണെങ്കിൽ ജീവിച്ചെങ്കിലും ഇരിപ്പുണ്ട്, അതുപോലെ ഉണ്ടാവും നമുക്ക് ചിലപ്പം പറയാൻ പറ്റത്തില്ല. അശ്വതി സ്വന്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം വേറൊന്നുമല്ല, നിങ്ങളെ കൊണ്ട് കാഴ്ച വെച്ചു കൊടുക്കുകയാണ് പലർക്കും. പലരെയും പരിചയപ്പെടുത്തുന്നു, മയക്കുമരുന്നിലൂടെയൊക്കെ കടത്തിവിടുന്ന ഒരു വ്യക്തിക്ക് നിങ്ങളടുത്ത് ട്രൂ ലവോ അത് ചിന്തിക്കാനുള്ള ഒരു കോമൺ സെൻസ് നമ്മൾ യൂസ് ചെയ്താൽ മാത്രം മതിയായിരുന്നു. എന്തായാലും നടക്കേണ്ടൊക്കെ നടന്നു. ഇനി പഴയ ഒരു രണ്ടു വർഷം മുന്നേ ഉള്ള ഒരു ന്യൂസ് ഒന്ന് കൊടുക്കാം അശ്വതിയുമായി റിലേറ്റ് ചെയ്തിട്ട്. നൗഫലിനെ കല്യാണം കഴിച്ചതൊക്കെ അറിയാമല്ലോ.
ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസ് ഒന്ന് കൊടുക്കുക.
നമസ്കാരം. അമിത ലഹരിയിൽ വാഹനം ഓടിച്ച് നിരവധി വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ച സംഭവത്തിൽ സിനിമാ സീരിയൽ താരം അശ്വതി ബാബുവിനെയും സുഹൃത്ത് നൌഫലിനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുമ്പോൾ ചർച്ചയാകുന്നത് നടിയുടെ ജീവിതമാണ്. ഇന്നലെ വൈകിട്ട് ഏഴ് മുപ്പതോടുകൂടിയാണ് തൃക്കാക്കര ക്ഷേത്രത്തിന് സമീപം നാട്ടുകാരുടെ സഹായത്തോടുകൂടി പോലീസ് ഇവരെ പിടികൂടിയത്. മയക്കുമരുന്ന് കേസിൽ മുൻപും ഇവർ പിടിക്കപ്പെട്ടിരുന്നു. സിനിമാ കഥയെ വെല്ലുന്നതാണ് അശ്വതി ബാബുവിന്റെ ജീവിതകഥ. തിരുവനന്തപുരം തുമ്പ ആറാട്ടുവഴി പുതുവൽ സ്വദേശിനിയാണ് അശ്വതി ബാബു. തിരുവനന്തപുരത്ത് സാധാരണ പെൺകുട്ടിയായി ബീനിയുടെയും ബാബുവിന്റെയും മകളായി ജനിച്ച അശ്വതി പ്രാരാബ്ദങ്ങൾക്കിടയിൽ നിന്ന് ആഡംബര ജീവിതം നയിക്കാൻ കണ്ടെത്തിയ വഴിയായിരുന്നു മയക്കുമരുന്ന് കച്ചവടവും വമ്പന്മാരുമായിട്ടുള്ള ബിസിനസ് ഇടപാടുകളും പെൺവാണിഭവും. ഇതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ചർച്ചയായ കഥ. അന്ന് അറസ്റ്റിലായതോടുകൂടി എല്ലാം നിർത്തിയെന്ന് കരുതി, പക്ഷേ അവിടെ കൊണ്ടൊന്നും തീർന്നില്ല. മയക്കുമരുന്നുമായുള്ള അടുപ്പം തുടർന്നു. ഇതാണ് തൃക്കാക്കരയും ഞെട്ടിച്ചത്. ഭർത്താവ് ഉപേക്ഷിച്ച് പോയതോടെ അശ്വതിയുടെ അമ്മയും തിരുവനന്തപുരം സ്വദേശിനിയുമായ ബീന മക്കളെ വളർത്താനായി വട്ടിപ്പലിശയ്ക്ക് പണം കൊടുത്ത് ഉപജീവന മാർഗം കണ്ടെത്തി. ഒടുവിൽ അമ്മയുടെയും മകളുടെയും സംരക്ഷണത്തിനായി മകനെ ഗുണ്ടയായി വളർത്തി. പിന്നെ പലിശക്കാരുടെ കയ്യിൽ നിന്നും പണം പിരിക്കുന്നതിനായി മകന്റെ കൈക്കരുത്തും ഗുണ്ടായുസും ആയുധമാക്കി. മോഷണവും പിടിച്ചുപറിയും സ്ഥിരമാക്കി. പോലീസുകാരുടെ നോട്ടപ്പുള്ളിയായി ഗുണ്ടാലിസ്റ്റിൽ ഇടം പിടിച്ച അശ്വതിയുടെ സഹോദരൻ പലതവണ അഴിക്കുള്ളിലുമായി. ഇതിനിടയിൽ അശ്വതി വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിച്ച് തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് ചേക്കേറി. ലുലു മാളിൽ സെയിൽസ് ഗേളായി ജോലി തേടി. അവിടെ വെച്ച് കണ്ടുമുട്ടിയ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും വൻകിടക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ടിലൂടെ മോഡലിംഗ് രംഗത്ത് എത്തി. പിന്നെ പരസ്യരംഗത്തും ചുവടുവെച്ചതോടെ താൻ അനുഭവിച്ച പ്രാരാബ്ദങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരാത്ത വിധത്തിൽ അശ്വതി വളർന്നു. സിനിമാ മേഖലയിലെ പ്രമുഖർക്കിടയിൽ ആ ബന്ധം വളർന്നപ്പോൾ അശ്വതിയുടെ അഭിനയമോഹം സാക്ഷാത്കരിക്കാനുള്ള വഴിയും തെളിഞ്ഞു. ഭാഗ്യദേവത എന്ന സീരിയലിലൂടെ അഭിനയത്തിന് തുടക്കം കുറിച്ച അശ്വതി സുവർണ്ണപുരുഷൻ എന്ന സിനിമയിലെ മുഖം കാണിച്ചു. അതിനുശേഷം മോഹൻലാലിന്റെ വെളിപാടിന്റെ പുസ്തകത്തിലും അഭിനയിച്ചു. അതിനിടയിലായിരുന്നു നിരോധിത മയക്കുമരുന്നുമായി നടിയും ഡ്രൈവറും പിടിയിലായത്. ഇതോടുകൂടി കൊച്ചി പാലച്ചുവടിലെ ഡി ഡി ഗോൾഡൻ ഗേറ്റ് എന്ന ഫ്ളാറ്റിലെ നടിയുടെ അപ്പാർട്ട്മെന്റിലെ പെൺവാണിഭ കഥകളും ചർച്ചയാകുന്നു. എന്നാൽ ഈ കേസ് ആ അറസ്റ്റിനപ്പുറത്തേക്ക് പോയില്ല. അന്ന് അറസ്റ്റിലായ നടിയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ അന്വേഷണ സംഘം പോലും ഞെട്ടിയതാണ്. നടിയും നിരവധി യുവതികളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വീഡിയോ ദൃശ്യങ്ങളും മൊബൈലിൽ നിന്നും കണ്ടെടുക്കാൻ സാധിച്ചു. ഇത് സംബന്ധിച്ച വാട്സ്ആപ്പ് ശബ്ദ സന്ദേശങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. അശ്വതിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ മുംബൈ സ്വദേശിനിയായ ഇരുപത്തിരണ്ടുകാരിയെയും അന്ന് പോലീസ് ഫ്ളാറ്റിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. അശ്വതി എല്ലാ ദിവസവും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ് എന്നാണ് അന്ന് പോലീസ് പറഞ്ഞിരുന്നത്. അതിനാൽ തന്നെ സ്വന്തം ഡ്രൈവറെ ബംഗളൂരുവിൽ വിട്ട് സാധനം വാങ്ങുകയായിരുന്നു അന്നത്തെ പതിവ്. അക്കാലത്ത് മിക്ക ദിവസങ്ങളിലും ഡ്രൈവർ ബിനോയ് എബ്രഹാം ബംഗളൂരുവിൽ പോകുന്നത് പതിവായിരുന്നു. K S R T C ബസ്സിലായിരുന്നു യാത്ര. ഇങ്ങനെ കൊണ്ടുവരുന്നതിനിടയിലായിരുന്നു പോലീസ് ഇയാളെ പിന്തുടർന്ന് നടിയുടെ ഫ്ളാറ്റിലെത്തി അറസ്റ്റുണ്ടായത്. കൊച്ചിയിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ഡി ജെ മയക്കുമരുന്ന് പാർട്ടികൾ പതിവാണ് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. കഞ്ചാവിൽ നിന്നെല്ലാം വിഭിന്നമായി മണിക്കൂറുകളോളം ലഹരി നൽകുന്ന എൽ എസ് ഡി സ്റ്റാമ്പും എം ഡി എം എയും വിവിധ ആംബ്യൂളുകളുമായിരുന്നു പാർട്ടികളിൽ ഉപയോഗിച്ചിരുന്നത്. മാരക രോഗങ്ങൾക്ക് വേദന സംഹാരിയായി നൽകുന്ന ഗുളികകളിലൂടെയും യുവാക്കൾ ലഹരി നുണഞ്ഞിരുന്നു. ഇത്തരം ലഹരികൾ ഉപയോഗിച്ചാൽ മണിക്കൂറുകളോളം ലഹരി നിലനിൽക്കുമെന്നും ഉന്മാദാവസ്ഥയിൽ കഴിയാമെന്നതും ഇവയോടുള്ള പ്രിയം വർദ്ധിക്കാൻ കാരണമായി.
ഈ ന്യൂസ് കേൾക്കുമ്പം തന്നെ അത്യാവശ്യം അശ്വതിയുടെ ഒരു പൂർണ്ണ ഇമേജ് നമുക്ക് കിട്ടും. പതിനാറാം വയസ്സിൽ സിനിമാ മോഹവുമായി വരുന്നു, അടുത്ത് ലുലുമാളിൽ ജോലി ചെയ്യുന്നു, അവിടെ നിന്നുണ്ടാവുന്ന ബന്ധങ്ങൾ, പിന്നെ ഈ ഒരു ഗുണ്ടാ സെറ്റപ്പിലാണ് വളർന്ന് പന്തലിക്കുന്നത്. സി, നമ്മൾ ഇന്നുള്ള സമൂഹത്തിൽ ജീവിക്കുന്ന വളരെ റിസ്കി ആയിട്ടുള്ള ഫാക്ടറാണ്. കാരണം നാളെ നമ്മുടെ മക്കൾ കുടുംബത്തിലുള്ളവരൊക്കെ ഇതുപോലെയൊക്കെ ആയേക്കാം ഒരു പക്ഷേ. അതുകൊണ്ട് തന്നെ നമ്മൾ ദൂരെ ജോലിക്കൊക്കെ വിടുന്ന പെൺമക്കളുണ്ടെങ്കിൽ സൂക്ഷിക്കുക തന്നെ ചെയ്യണം. ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടി പോകുന്നത് പോലെയല്ല, പെൺമക്കളെ പാരൻസ് വീട്ടിലെ അവസ്ഥ കൊണ്ട് ദൂരെ സ്ഥലങ്ങളിൽ ചില ഇതുപോലെ മോളിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ജോലിക്കൊക്കെ വിടും. അവസാനം ഇതുപോലെയൊക്കെ ഇരിക്കും. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളും സൂക്ഷിക്കുക, സ്വന്തം മക്കളെ നല്ലപോലെ വളർത്തുക. ഇതുപോലെ വല്ലയിടത്തുമൊക്കെ ജോലിക്ക് പറഞ്ഞങ്ങ് വിടരുത്, അവസാനം ഇതുപോലെയൊക്കെ ഇരിക്കും. പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല. ഇതിൻ്റെ ഒരു ചുവട് വെച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു വലിക്കാൻ പാടാണ്, പറ്റത്തില്ല. അതുകൊണ്ട് സ്വന്തം മക്കളെയൊക്കെ സൂക്ഷിച്ച് വളർത്തുക. പ്രത്യേകിച്ച് പെൺമക്കളുണ്ടെങ്കിൽ കൂടുതൽ കരുതലോടെ തന്നെ വളർത്താൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അവസാനം ഇതുപോലെയൊക്കെ കാണാം. അല്ലാണ്ട് വേറെ ഒരു ബെനിഫിറ്റും മാതാപിതാക്കൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് മുകളിലേക്ക് ഒരു ജോലിക്ക് വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും ഒരു പതിനാറ് വയസ്സായ പെൺകുട്ടിയെ വിടുക എന്ന് പറഞ്ഞാൽ അത് എത്ര ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതുപോലെയൊക്കെ ഇരിക്കും. ഇതിനേക്കാളും അപ്പുറം ഗതികെട്ട അവസ്ഥയിലോട്ടും ചിലപ്പോൾ പോയേക്കാം. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്താണ്? ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇട്ടണം.